ഈ കഥ പറയുന്നത് cholera എങ്ങനെ എൻ്റെ ഗ്രാമത്തെ മാറ്റിമറിച്ചു എന്നതാണ്. കണ്ണുകൾ കൊണ്ടുപോലും കാണാൻ പറ്റാത്ത ഈ സൂക്ഷ്മമായ cholera അണുക്കൾ വളരെ പെട്ടെന്നാണ് നദിയിലൂടെ വ്യാപിച്ചത്. അവ വളരെ ചെറുതാണെങ്കിലും വളരെ ഭീകരമാണ്. ഈ യാഥാർത്ഥ്യങ്ങളൊന്നും മനസ്സിലാക്കാതെ സ്ത്രീകൾ തങ്ങളുടെ വീട്ടിലേക്ക് ഈ വെള്ളം കൊണ്ടുപോകുന്നു. പ്രാണികൾ കോളറയെ തങ്ങളുടെ കാലുകളിൽ വഹിക്കുന്നു. വൃത്തിഹീനമായ കൈകളിലൂടെയും cholera പകരുന്നു. ഞങ്ങൾ കുടിച്ച വെള്ളത്തിലൂടെ മാത്രമല്ലായിരുന്നു, ഞങ്ങൾ കഴിച്ച ഭക്ഷണത്തിലൂടെയും ഞങ്ങളുടെ കൈകളിലൂടെയും ഈ ബാക്ടീരിയകൾ ഞങ്ങളുടെ ഉള്ളിൽ പ്രവേശിക്കുകയായിരുന്നു. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു നടന്നത്. രാവിലെ അച്ഛൻ വളരെ അവശനിലയിലായിരുന്നു. അദ്ദേഹം ചാരനിറത്തിലുള്ള ദ്രാവകം വിസർജിക്കാൻ തുടങ്ങി. ഞാൻ വളരെയധികം പേടിച്ചു. സഹായത്തിനായി ഞാൻ പാഞ്ഞോടി. ഒരിക്കലും ഞാൻ ഇത്ര വേഗത്തിൽ ഓടിച്ചിട്ടില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ നേഴ്സിന് കാര്യം മനസ്സിലായി. അവർ സ്ഥിരീകരിച്ചു, ഇത് cholera തന്നെ. അച്ഛൻ്റെ ജീവൻ നിലനിർത്താൻ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രവർത്തിക്കേണ്ടി വന്നു. ഇതിനായി ഞങ്ങൾ പരിശ്രമിക്കാൻ തുടങ്ങി. ആദ്യം ഞങ്ങൾ വെള്ളം ശുദ്ധീകരിച്ചു. ഒരു തുണി വെച്ച് അരിച്ച് പിന്നെ ഈ വെള്ളം ഒരു മിനിറ്റത്തേക്ക് തിളപ്പിക്കാൻ വെച്ചു. അതിനുശേഷം അര ടീസ്പൂൺ ഉപ്പ്, ആറ് ടീസ്പൂൺ ഷുഗർ ഇവ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ മിക്സ് ചെയ്തു. അച്ഛന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു വിഷമമായിരുന്നു എനിക്ക്. പക്ഷേ ആ വെള്ളം കുടിച്ചതിലൂടെ അച്ഛൻ മെച്ചപ്പെട്ടു. cholera ബാധിതരായ എല്ലാവരും അച്ഛനെപ്പോലെ രോഗം മൂർച്ഛിക്കണമെന്നില്ലെന്നും പക്ഷേ അവർക്ക് രോഗം പകർത്താനായിട്ടുള്ള വ്യാപനശേഷിയുണ്ടെന്നും നേഴ്സ് എന്നോട് പറഞ്ഞു. ഇനി എൻ്റെ ഗ്രാമത്തിൽ ശുദ്ധജലം എത്തിക്കേണ്ടതുണ്ട്. അതുമല്ല, ഗ്രാമവാസികളെ ബോധവൽക്കരിക്കേണ്ടതുമുണ്ട്. ഒരു പെൺകുട്ടി വെള്ളം കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. ശേഖരിച്ച വെള്ളത്തിൽ ക്ലോറിൻ കലർത്തി അരമണിക്കൂർ നേരം കാത്തിരുന്ന് വെള്ളം ശുദ്ധീകരിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. വൃത്തിഹീനമായ കൈകൾ കൊണ്ട് ഒരു മനുഷ്യൻ കഴിക്കാൻ പോകുന്നത് ഞാൻ കണ്ടു. ടോയ്ലറ്റിൽ പോയതിനു ശേഷം കൈകൾ നന്നായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കഴുകണമെന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. വൃത്തിയായ കൈകളിലൂടെ മാത്രമേ ഒരാൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ.
പൊതുസ്ഥലങ്ങളിൽ ഗ്രാമവാസികൾ വിസർജിക്കുന്നത് മൂലം cholera നദിയിലൂടെ പെട്ടെന്ന് പകരുന്നു. ആയതിനാൽ നമ്മൾക്ക് അത്യാവശ്യമായി ഒരു ടോയ്ലറ്റിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. നദിയിൽ നിന്നും മുപ്പത് മീറ്റർ അകലമെങ്കിലും ഉണ്ടായിരിക്കണം എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഒരമ്മ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കണ്ടു. ഞാൻ അവരോട് പറഞ്ഞു, ആദ്യമേ കൈകൾ ശുദ്ധമായ വെള്ളത്തിൽ കഴുകുക. പച്ചക്കറി വർഗ്ഗങ്ങൾ നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലികൾ കളയുക. പാചകം ചെയ്ത ഭക്ഷണം ചൂടോടുകൂടി തന്നെ കഴിക്കുക. ഭക്ഷണത്തെ ഈച്ചകളിൽ നിന്നും മറ്റു പ്രാണികളിൽ നിന്നും സുരക്ഷിതമാക്കുക. ഗ്രാമത്തിലുള്ള ആൾക്കാരെ ബോധവൽക്കരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ പോയി. അച്ഛനെ കണ്ടപ്പോൾ ഞാൻ വളരെയധികം സന്തോഷവാനായി. അച്ഛൻ്റെ അവസ്ഥ വളരെയധികം മെച്ചപ്പെട്ടിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഗ്രാമം വളരെ ആരോഗ്യമുള്ളതാണ്. വെള്ളത്തിൻ്റെ ശുചിത്വവും ടോയ്ലറ്റിൽ പോയതിന് ശേഷം കൈ കഴുകുന്നതും ഈച്ചയും മറ്റു പ്രാണികളിൽ നിന്നും ഭക്ഷണത്തെ മൂടി വയ്ക്കുന്നതും ആഹാരം പാചകം ചെയ്ത് കഴിക്കുന്നതും ആഹാരത്തിന് മുൻപും അതിന് ശേഷം കൈ കഴുകുന്നതും ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നേക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഗ്രാമത്തെ കോളറയിൽ നിന്നും സുരക്ഷിതമാക്കി. ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകൾ പാലിച്ചു. ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളെക്കൊണ്ടും സാധിക്കും.